അസ്സലാമു അലൈക്കും. Sabeenas Homely Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഗ്യാസ് സേവ് ചെയ്യാൻ പറ്റിയ കുറച്ച് നല്ല യൂസ്ഫുൾ ടിപ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ടിപ്സുകളൊക്കെ കറക്റ്റായിട്ട് നോക്കുകയാണെങ്കിൽ നമ്മളുടെ ഗ്യാസ് ഒരു മാസം ഉപയോഗിക്കുന്ന ഗ്യാസ് ഒരു 4 മാസത്തോളമെങ്കിലും നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണെന്ന് നോക്കാം. ഗ്യാസ് സേവ് ചെയ്യാൻ വേണ്ടി നമുക്ക് ആദ്യം നമ്മുടെ ഗ്യാസിൻ്റെ ബർണർ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഗ്യാസ് കത്തിക്കുമ്പോൾ ഇതുപോലെ ചുവന്ന തീ വരുമ്പോഴാണ് ഗ്യാസ് ഒരുപാട് ചിലവാകുന്നത്. അതുകൊണ്ട് കത്തിക്കുമ്പോഴെപ്പോഴും നീല തീയായിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പടി നമ്മുടെ ഈ തിളച്ച് ചാടുന്ന സമയത്തൊക്കെ ഈ ഹോളിൽ അഴുക്കൊക്കെ പിടിച്ചിരിക്കുമല്ലോ, അങ്ങനെയുള്ള സമയത്ത് കത്തിക്കുമ്പോഴാണ് ഇതിൽ നിന്നും ചുവന്ന തീ വരുന്നത്. അതുകൊണ്ട് ഗ്യാസ് നമുക്ക് എപ്പോഴും ക്ലീൻ ചെയ്ത് കൊടുക്കണം. അങ്ങനെ വരുന്ന സമയത്ത് ബർണർ എപ്പോഴും ക്ലീൻ ചെയ്ത് കൊടുക്കണം. അതിനുവേണ്ടി ഒരു സൊല്യൂഷൻ ഉണ്ടാക്കി കാണിക്കാവേ. പാല് വെക്കുമ്പോഴും അതുപോലെ തന്നെ ചോറ് വെക്കുമ്പോഴൊക്കെയാണല്ലോ നമ്മുടെ ഗ്യാസ് ഇതുപോലെ തിളച്ച് ചാടുന്നത്. അത് നമ്മളിങ്ങനെ തിളച്ച് ചാടാതെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. തിളച്ച് ചാടുമ്പോഴത്തേനും ബർണറിൻ്റെ ഇടയിലൊക്കെ അത് ഇരുന്ന് ബർണറിൻ്റെ ഹോളൊക്കെ അടയുമ്പോഴാണ് ചുവന്ന തീ വരുന്നത്. അതിനായിട്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ബർണർ ഇതുപോലെ ആദ്യം നമുക്ക് പാത്രം തേക്കുന്ന ലിക്വിഡ് ഉണ്ടല്ലോ, അത് ആദ്യം ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ബർണർ മൂന്നും അതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് ഞാൻ ഇതിലേക്ക് ഒഴിക്കുന്നത് വിനാഗിരിയാണ്. ഇത് മുങ്ങിക്കിടക്കുന്നത് പോലെ വിനാഗിരി ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം നമ്മൾ സോഡാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. സോഡാപ്പൊടി നമ്മൾ അപ്പത്തിനൊക്കെ ചേർക്കുന്ന ബേക്കിംഗ് സോഡ ഉണ്ടല്ലോ, അത് തന്നെയാണ്. ഇത് മൂന്നും കൂടി ചേരുമ്പോഴുള്ള ഒരു കെമിക്കൽ റിയാക്ഷൻ ഉണ്ടല്ലോ, അത് നമ്മുടെ ഈ ബർണറിനെ നല്ലതുപോലെ ക്ലീൻ ചെയ്യും. ഇത് ഒരു മണിക്കൂറൊക്കെ ഇങ്ങനെ ഇട്ട് വെക്കണം. രാത്രിയിലിട്ടിട്ട് രാവിലെ ക്ലീൻ ചെയ്തെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്ക് ഇത് ഞാനിപ്പോൾ രാത്രിയാണ് ഇട്ട് കൊടുക്കുന്നത്. രാവിലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാവേ. ഇപ്പോൾ രാവിലെ ആയിട്ടുണ്ട്. ബർണറൊക്കെ നല്ലതുപോലെ ക്ലീനായിട്ട് കിടപ്പുണ്ട്. ഇനി നമുക്ക് ഒരു ബ്രഷ് കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ പാത്രം കഴുകുന്ന സ്റ്റീൽ കൊണ്ടോ നല്ലതുപോലെ ഉരച്ച് തേച്ച് കഴുകിയെടുക്കാം. ഒരുപാട് ബലം പിടിച്ച് തേക്കുകയൊന്നും വേണ്ട, എല്ലാം നല്ലതുപോലെ കുതിർന്നിരിക്കുകയാണ്. ജസ്റ്റ് ഒന്ന് തേച്ച് കഴുകിയിട്ട് നല്ല പച്ചവെള്ളത്തിൽ കഴുകിയിട്ട് ഒരു കോട്ടൺ തുണി കൊണ്ട് തുടച്ചെടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് ബർണർ നല്ലതുപോലെ ഒന്ന് തേച്ച് കഴുകി എടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഹോളിലുള്ള അഴുക്കുകളൊക്കെ പോയി നല്ല നീല തീ വരാനായിട്ട് സാധിക്കും. അങ്ങനെ നീല തീ വരുമ്പോൾ നമ്മുടെ ഗ്യാസ് ഒരുപാട് ചിലവാകില്ല. നല്ല പച്ചവെള്ളത്തിൽ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കണം. കണ്ടില്ലേ, ഇതിൻ്റെ ഹോളൊക്കെ നല്ലതായിട്ട് തെളിഞ്ഞു വന്നിട്ടുണ്ട്.
ഇനി ഇതിൻ്റെ ഹോൾ എന്തെങ്കിലും അടഞ്ഞിരിപ്പുണ്ടെങ്കിൽ ഒരു പിന്നു കൊണ്ടോ ഒരു സൂചി കൊണ്ടോ ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുത്താൽ മതിയാവും. ഈ ബർണർ ക്ലീൻ ചെയ്യാനുണ്ടാക്കിയ സൊല്യൂഷൻ ഉണ്ടല്ലോ, അത് കളയണ്ട കേട്ടോ. അത് നമുക്ക് ഇതിന് ഗ്യാസിൻ്റെ ഉണങ്ങിപ്പിടിച്ചിരിക്കുന്ന കഴുകിയാലും കഴുകിയാലും പോകാത്ത ഉണങ്ങിപ്പിടിച്ചിരിക്കുന്നതൊക്കെ ഉണ്ടല്ലോ, അത് ഈ സൊല്യൂഷൻ ഇട്ട് കഴുകിയാൽ നല്ലതുപോലെ ക്ലീൻ ആവുന്നതാണ്. ഇതുപോലെയൊക്കെ ഉണങ്ങിപ്പിടിച്ചിരിക്കുന്ന എന്തെങ്കിലും കറകളൊക്കെ ആ സൊല്യൂഷൻ ഒന്ന് തൊട്ടിട്ട് ഇങ്ങനെ ഒന്ന് മായ്ച്ചാൽ മതി. അപ്പോൾ നല്ലതുപോലെ ക്ലീനായി കിട്ടും. നല്ല തിളക്കത്തോടെ കിടക്കും നമ്മൾ ഗ്യാസ് അടുപ്പ്. ആ സൊല്യൂഷൻ ഒന്ന് തൊട്ടിട്ട് ഒരു കോട്ടൺ തുണി കൊണ്ടൊന്ന് തുടച്ചെടുത്താൽ മാത്രം മതി. നല്ല ക്ലീനായിട്ട് നല്ല തിളക്കത്തോടെ കിടക്കും. അതുകൊണ്ട് ആ സൊല്യൂഷൻ ഒരു പാത്രത്തിലൂറ്റി സൂക്ഷിച്ച് വെച്ചാൽ മതി, അത് കളയണ്ട. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ഈ ചാനൽ നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ വരും, അതൊന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. അപ്പോഴായിരിക്കും ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിലേക്ക് എത്തുന്നത്. ഇനി നമുക്ക് എപ്പോഴും നമ്മുടെ ഈ ലൈറ്റർ ഉണ്ടല്ലോ, അതിങ്ങനെ നിലത്തിടാതെ ഇങ്ങനെ ചാരി വെക്കണം. ഇങ്ങനെ ലൈറ്റർ ചാരി വെക്കുന്ന സമയത്ത് ഒന്നടിക്കുമ്പോഴേ കത്തും, അല്ലെങ്കിൽ നമ്മൾ 2-3 പ്രാവശ്യം അത് ട്രൈ ചെയ്യുമ്പോഴത്തേനും അത്രയും ഗ്യാസും കൂടി വേസ്റ്റ് ആവും. ഇനി മറ്റൊരു ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ സാമ്പാറൊക്കെ വെക്കുമ്പോൾ പരിപ്പും കഷ്ണങ്ങളും വെജിറ്റബിൾ ഉണ്ടല്ലോ, അതും ഒന്നിച്ച് വേവിച്ചെടുക്കാനായിട്ട് അരിഞ്ഞെടുത്ത വെജിറ്റബിളും പരിപ്പും കൂടി ഒന്നിച്ച് ഇതുപോലെ കുക്കറിലിട്ടാൽ പരിപ്പ് വേകുന്ന സമയത്ത് നമുക്ക് വെജിറ്റബിളും വെന്ത് കിട്ടും. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം, അപ്പോൾ നമുക്ക് ഗ്യാസ് ലാഭിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ പുട്ട് വേവിക്കുമ്പോൾ കുക്കറിൽ മുട്ടയോ അല്ലെങ്കിൽ കിഴങ്ങോ ഇട്ട് കൊടുത്താൽ പുട്ട് വേവുന്ന സമയത്ത് നമുക്ക് മുട്ടയും കിഴങ്ങും അതും വെന്ത് കിട്ടും. ഇനി ഇടിയപ്പമാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഇടിയപ്പ പാത്രത്തിൽ മുട്ടയോ കിഴങ്ങോ ഇട്ട് കൊടുത്താൽ അങ്ങനെയും ഗ്യാസ് ലാഭിക്കാം നമുക്ക്. പിന്നെ ഗ്യാസിൻ്റെ തീ ഒരിക്കലും വെളിയിൽ പോകാതെ നമ്മുടെ പാത്രത്തിനുള്ളിൽ നിൽക്കുന്ന അത്രയും തീയായിട്ട് നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് വെക്കാവുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് ഫ്രിഡ്ജിലിരിക്കുന്ന സാധനങ്ങൾ രാവിലെ തന്നെ വെളിയിലെടുത്ത് വെക്കുകയാണെങ്കിൽ നമ്മളത് ചൂടാക്കുന്ന സമയത്ത് അതിൻ്റെ തണുപ്പൊക്കെ പോയി അടുപ്പിൽ വെച്ചാൽ അപ്പോൾ തന്നെ നമുക്ക് ചൂടായി കിട്ടും. അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത ഉടനെ അത് ചൂടാക്കാൻ വെക്കുകയാണെങ്കിൽ അതിൻ്റെ തണുപ്പൊക്കെ മാറി ചൂടായി വരുമ്പോഴത്തേനും ഒരു സമയമാവും. ആ സമയത്തും നമുക്ക് ഗ്യാസ് നല്ലതുപോലെ ലാഭിക്കാൻ പറ്റും. ഇനി നമ്മളെല്ലാവരും മീൻകറിയൊക്കെ ഉണ്ടാക്കുന്നത് ചട്ടിയിലാണല്ലോ. അപ്പോൾ ചട്ടി കഴുകിയിട്ട് ഇതിൻ്റെ വെള്ളമൊക്കെ തീയിലിരുന്ന് വറ്റി തീരാതെ നല്ലതുപോലെ ചട്ടിയുടെ അകവും പുറവും ഒക്കെ നന്നായിട്ട് തുടച്ച് വെള്ളം കളഞ്ഞതിന് ശേഷം അടുപ്പിൽ വെക്കുക. അങ്ങനെ നോക്കിയാലും നമുക്ക് നല്ല രീതിയിൽ ഗ്യാസ് ലാഭിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഗ്യാസ് എടുത്തു കഴിഞ്ഞാൽ പുതിയ കുറ്റിയാകുമ്പോൾ നമ്മളൊന്നും നോക്കാതെ നല്ലതുപോലെ കത്തിക്കാൻ നോക്കും. അതിനുശേഷം ഒരു മാസത്തോളമൊക്കെ ആകുമ്പോൾ തന്നെ നമുക്ക് പിന്നെ തീരാറായോ തീരാറായോ എന്നുള്ളൊരു ടെൻഷനാണ്. അങ്ങനെയുള്ള ടെൻഷൻ വേണ്ട. ഇനി നമുക്ക് ഒരു തുണി നല്ലതുപോലെ നനച്ചിട്ട് ഈ ഗ്യാസ് കുറ്റിയിൽ ഇങ്ങനെ ഒന്ന് വരച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഗ്യാസ് ഇല്ലാത്ത ഭാഗം പെട്ടെന്ന് ഉണങ്ങുകയും ഗ്യാസ് ഉള്ള ഭാഗം ദാ ഇതുപോലെ വെള്ളം ഉണങ്ങാതെ ഇങ്ങനെ തന്നെ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഗ്യാസ് തീർന്നോന്ന് അറിയാൻ പറ്റും. ഇങ്ങനെയൊന്ന് നിങ്ങൾ ചെയ്ത് നോക്കൂ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഗ്യാസ് സേവ് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് നമ്മുടെ വാഷ് ബേസിൻ്റെ സിങ്ക് ബ്ലോക്കാകാതെ എങ്ങനെ സൂക്ഷിക്കാം എന്ന് നോക്കാം. നമ്മൾ വേസ്റ്റൊക്കെ കളഞ്ഞിട്ടാണ് പാത്രം കഴുകുന്നത്. എന്നാലും പാത്രം കഴുകി കഴിയുമ്പോൾ വാഷ് ബേസിൻ്റെ അകത്ത് കുറച്ച് വേസ്റ്റൊക്കെ കാണും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു കുപ്പി എടുത്തിട്ട് അതിൻ്റെ അടിഭാഗം ഇതുപോലെ മുറിച്ച് അത് നിറച്ച് ഹോൾ ഇട്ടെടുക്കാം. ഈ കുപ്പിയുടെ മുകൾ ഭാഗം നമ്മുടെ ഈ പൈപ്പിൽ കെട്ടിവെച്ച് കൊടുത്താൽ വെള്ളം ചിതറി വീഴുന്നത് ഒഴിവാക്കാൻ പറ്റും. അതുകൊണ്ട് അത് കളയണ്ട. ഇങ്ങനെ നമ്മുടെ പൈപ്പിലൊന്ന് കെട്ടിവെച്ച് കൊടുത്താൽ വെള്ളം നമ്മുടെ പാത്രത്തിലേക്ക് തന്നെ വന്ന് വീണോളും. ഇനി ഈ കുപ്പിയുടെ ചുവട് നമ്മുടെ വാഷ് ബേസിൻ്റെ ഈ ഹോളുണ്ടല്ലോ, അതിനകത്തോട്ട് ഇറക്കി വെച്ചിട്ട് പാത്രം കഴുകിയാൽ ഒരു മുള്ളു പോലും നമ്മുടെ വാഷ് ബേസിൻ്റെ സിങ്കിലേക്ക് വീണ് ബ്ലോക്കാകില്ല. അതെല്ലാം നമ്മുടെ ഈ ഹോളിട്ട് ഈ കുപ്പിയുടെ അടപ്പിലേക്ക് വരും. വാഷ് ബേസിനെല്ലാം ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമുക്കതെടുത്ത് കളയുകയും ചെയ്യാം. അപ്പോൾ ഇതുപോലെയുള്ള കൊച്ചു കൊച്ചു ടിപ്സുകളൊക്കെ അറിഞ്ഞിരുന്നാൽ ഗ്യാസ് പെട്ടെന്ന് തീരുകയില്ല. അതുപോലെ തന്നെ നമ്മുടെ വാഷ് ബേസിൻ സിങ്ക് പെട്ടെന്ന് ബ്ലോക്കാകുകയോ വെള്ളം പോകാത്ത വരുന്ന ഒരവസ്ഥയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മറ്റൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Thank you.